കാച്ചിക്കോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ അഭിനന്ദനം. അതുവരെ എന്നെ കളിയാക്കിയവരും പുച്ഛിച്ചവരും അന്നെനിക്ക് വേണ്ടി കൈയടിച്ചു. അതോടെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഇനി സിനിമയാണ് എൻ്റെ വഴി.
പാർവതി ചേച്ചി ഫ്രീ ആണോ?
പുതിയ നായകനെ പരീക്ഷിക്കാൻ, അതിലെന്നെ വിശ്വസിക്കാൻ താൻ റെഡിയാണോ?
പക്ഷേ ഈ ഷോർട്ട് നോട്ടീസിൽ ആര്?
അവൻ അവനാണ് എന്റെ നായകൻ.
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചേച്ചി ആലോചിച്ചോ? ആലോചിച്ചോ? സമയത്ത് താലി കെട്ടാനായിട്ട് സൂരജ് വന്നില്ലെങ്കിൽ പകരം സംവിധാനമെല്ലാം നമ്മൾ ബാക്കപ്പ് ആയിട്ട് ആലോചിക്കണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
സൂരജിന് പകരം മീനുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒന്നാം തരം ഒരു പയ്യൻ ഇപ്പോഴേ ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്.
നീ.
പാർവതി ചേച്ചി ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റ്.
ആ, അതല്ലേ കല്യാണരാമൻ. സദ്യവട്ടങ്ങൾ ഒരുക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ ആളുള്ളൂ.
ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല മനോഹരൻ. എന്തെങ്കിലും സഹായം ആവശ്യം വന്നാ അപ്പൊ ഞാൻ മനോഹരനോട് പറഞ്ഞോളാം.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ எல்லாம் உன்னாலதான்டா.
അല്ല, ഈ മനോഹരൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്നോട് കുശൂഷിക്കണത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ മനോഹര?
ഇവിടെ ഇപ്പൊ കല്യാണത്തിന് വന്ന ആളുകളെ ചില കിംവദന്തികളൊക്കെ പറയാണ്, ചില കിംവദന്തികളൊക്കെ പറയാണ്, ചില കിംവദന്തികളൊക്കെ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
സൂരജ് ഇവിടെ കല്യാണത്തിന് വരില്ലെന്ന് മറ്റും. അതിനെക്കുറിച്ച് ഞാൻ ചേച്ചിയോട് സംസാരിക്കായിരുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ കാര്യത്തിൽ ഞങ്ങൾ ബന്ധുക്കൾക്കില്ലാത്ത ആശങ്ക നാട്ടുകാർക്കൊന്നും വേണ്ട. വെറുതെ പാർവതിയെ വിഷമിപ്പിക്കാതെ മനോഹരതല്ലേ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അപ്പൊ ചേച്ചി, നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യം മറക്കണ്ട.
സൂര്യയുടെ ചെറുക്കനെ അഭിനയിച്ച സിനിമ കണ്ടായിരുന്നോ?
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടയ്ക്ക് തിമിർത്ത് കലക്കി.